ഹായ്, നമുക്കിന്ന് തിരുമാന്ധാംകുന്നും തളി ക്ഷേത്രവും കാണാം കേട്ടോ. ഇത് തളി ക്ഷേത്രത്തിന് മുന്നിലായിട്ട് ആലിനോട് ചേർന്ന് കേളപ്പജിയുടെ പ്രതിമ സ്ഥാപിച്ചിട്ടുണ്ട്. തളി ക്ഷേത്രത്തിന്റെ അടുത്ത് തന്നെ ഒരു പള്ളിയുണ്ട് കേട്ടോ. പള്ളി വരുന്ന വഴിക്കാണ്. ഇതങ്ങോട്ടേക്കുള്ള നടപ്പാതയാണ് കേട്ടോ, ക്ഷേത്രത്തിലേക്കുള്ള. തളി ക്ഷേത്രത്തിനോട് ക്ഷേത്രം തൊട്ട് ചാരിയിട്ടാണ് റോഡ് പോകുന്നത്. ഇവിടുത്തെ മുഖ്യ പ്രതിഷ്ഠ പറയുന്നത് ശിവഭഗവാനാണ്. തളി ക്ഷേത്രവും തിരുമാന്ധാംകുന്നും സ്ഥിതി ചെയ്യുന്നത് മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണയ്ക്കടുത്ത് അങ്ങാടിപ്പുറം എന്നുള്ള സ്ഥലത്താണ് കേട്ടോ. ഇത് തളിക്ക് പുറത്ത് വിൽക്കാൻ വെച്ചിരിക്കുന്ന ഭരണികളും ഒക്കെയാണ്. ഇപ്പോൾ തിരുമാന്ധാംകുന്നിൽ ഉത്സവം നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പം അങ്ങോട്ടേക്ക് പോകുന്ന വഴിയാണ് കേട്ടോ ഇത്. അവിടെ തന്നെ നിറച്ച് ഫാൻസി അങ്ങനത്തെ പലതരം ഐറ്റംസിന്റെ കളക്ഷനുള്ള കടകളുണ്ട് കേട്ടോ. ഇതവിടെ ഒരു ഓട്ടുപാത്രത്തിന്റെ കളക്ഷൻ കണ്ടപ്പോൾ ഒന്ന് എടുത്തതാണ് കേട്ടോ. ഇപ്പോൾ വിഷുവിന്റെ സമയമായതുകൊണ്ട് കണിവെള്ളരി അങ്ങനത്തെ പച്ചക്കറികളൊക്കെ, നാടൻ പച്ചക്കറികളൊക്കെ വിൽക്കുന്ന കടകൾ കണ്ടു. പിന്നെ ബേക്കറികൾ, കുലുക്കി സർബത്തൊക്കെ ഒരു കാലത്ത് ട്രെൻഡായിരുന്നല്ലോ, അതൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ കമ്മലുകളുടെ വിൽപ്പന. റോഡിന്റെ അപ്പുറം ഇപ്പുറം ചേർന്നിട്ട് തന്നെ കുറേ കടകളുണ്ട്. ബജ്ജിക്കട, കളിപ്പാട്ടങ്ങളുടെ കട, അങ്ങനെ പലതരത്തിലുള്ള വിൽപ്പനകളുണ്ട്. കുട്ടികളെ ആകർഷിക്കാനും വലിയവരെ ആകർഷിക്കാനും വേണ്ടിയിട്ടുള്ള നിറച്ച് കടകളുണ്ട് കേട്ടോ. പന്തും കളിപ്പാട്ടങ്ങളും അങ്ങനെ പലതും കാണുമ്പോൾ നമുക്ക് പണ്ടത്തെ ഓർമ്മകളൊക്കെ തിരിച്ചു വന്ന പോലെ തോന്നും. നമ്മളൊരു കുഞ്ഞി കുട്ടിയായ പോലെ തോന്നുന്നു. ഇത് കമ്മലിന്റെ കളക്ഷനുള്ള ഒരു കടയാണ് കേട്ടോ. പലതരത്തിലുള്ള കമ്മലുകളുണ്ടായിരുന്നേ. ജിംക്കി, മോഡേൺ ആയിട്ടുള്ള കമ്മലുകൾ, ട്രെൻഡായിട്ടുള്ള കമ്മലുകളൊക്കെ ഉണ്ടായിരുന്നു. ഇത് കുറേ പണ്ടത്തെ കളിപ്പാട്ടങ്ങളില്ലേ, അതൊക്കെ കുറേ തൂങ്ങിക്കിടക്കുന്നുണ്ട് കേട്ടോ. കണ്ടാൽ തന്നെ മനസ്സിലാവണില്ലേ, എന്ത് രസമല്ലേ കാണാൻ. എന്റെയൊക്കെ ചെറുപ്പത്തിൽ ഉത്സവം അല്ലെങ്കിൽ പൂരം എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ കൂടുതലായിട്ട് പോകുന്നത് എന്തിനാ? കളിപ്പാട്ടങ്ങൾ വാങ്ങിക്കാൻ, ഐസ്ക്രീം വാങ്ങിക്കാൻ, അങ്ങനത്തെ സിപ്പപ്പുകൾ വാങ്ങിക്കാൻ, അതിനൊക്കെ വേണ്ടിയിട്ട് തന്നെയല്ലേ. അതുപോലെ തന്നെ കുട്ടികൾക്ക്, ഇന്നത്തെ കുട്ടികൾക്കാണെന്നുണ്ടെങ്കിലും അധികം കളിപ്പാട്ടങ്ങൾ കാണുമ്പോൾ ഒന്ന് വാങ്ങിക്കണം എന്നൊക്കെ തോന്നൂല്ലേ. തിരുമാന്ധാംകുന്നിലേക്കുള്ള കൽപ്പടവുകളാണ് കേട്ടോ. ഇത് കയറി വേണം അങ്ങോട്ടേക്ക് എത്താൻ.
ഇത് വഴിപാട് കൗണ്ടറാണ്. രക്തപുഷ്പാഞ്ജലി എന്ന് പറഞ്ഞ വഴിപാട് കഴിച്ചാൽ ഒരു അവിൽ വിളയിച്ചതിന്റെ പോലത്തെ ഒരു തേങ്ങയുടെ ഒരു വിളയിച്ചത് കിട്ടും. നല്ല ടേസ്റ്റാണ്. ഞങ്ങൾ പോകുമ്പോൾ ആ വഴിപാട് കഴിക്കാറുണ്ട്. അത് കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ. ഒരു പ്രത്യേക സ്വാദാണ് കേട്ടോ അതിന്. നിങ്ങളൊക്കെ കഴിച്ചിട്ടുണ്ടോയെന്നറിയില്ല, പക്ഷേ ഒരു പ്രത്യേക ടേസ്റ്റാണ് അതിന്. ഇനി പോകുമ്പോൾ ഒന്ന് കഴിച്ചു നോക്കൂ കേട്ടോ. പിന്നെ ഇന്ന് അന്നദാനമൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. അവിടെ വിളിച്ച് പറയുന്നുണ്ട് എല്ലാവർക്കും ഇന്ന് അന്നദാനം അവിടെ ഉണ്ട് എന്ന് കേട്ടോ. പിന്നെ ഉത്സവത്തിന്റെ എഴുന്നള്ളത്താണ് കേട്ടോ അത്. ഈ കൽപ്പടവുകൾ ഇറങ്ങിയിട്ട് വേണം കേട്ടോ ആറാട്ട് നടക്കുന്ന എന്ന സ്ഥലത്തേക്ക് എത്താൻ. ഈ വശം കാണുമ്പോൾ തിരക്ക് കുറവാന്ന് കരുതണ്ട കേട്ടോ. മുൻഭാഗത്താണ് തിരക്ക് മുഴുവനും. കണ്ടോ വരി നിൽക്കുന്നതൊക്കെ. ഞങ്ങൾ അമ്പലത്തിൽ നിന്നൊക്കെ തൊഴുതിറങ്ങി കേട്ടോ. പ്രസാദം വാങ്ങിക്കാൻ നിൽക്കുകയാണ്. ആദ്യം പറഞ്ഞില്ലേ പ്രസാദം, ഇതാണ് കേട്ടോ പ്രസാദം. രക്തചന്ദനത്തിന്റെ ഒരു കുറിയുണ്ട് കേട്ടോ. തൊഴുതൊക്കെ ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി. അപ്പോൾ ബായ്.